നമ്മുടെ രണ്ട് വണ്ടികളിലായിട്ട് നമ്മൾ ഇന്ന് ട്രിപ്പ് പോകാൻ പോകും. ട്രിപ്പ് എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ചാടി കയറിയത് പുഞ്ചിരിയുടെ വണ്ടി. പതിവിലും വിപരീതമായിട്ട് നമ്മൾ ഇന്ന് കറക്റ്റ് സമയത്ത് പാർട്ടിക്ക് വണ്ടി കൊടുത്തു. അവിടെ കൂടിയിരുന്ന രക്ഷകർത്താക്കളെല്ലാം ടാറ്റ കൊടുത്തുകൊണ്ട് ഈ ട്രിപ്പിന് ഫ്ലാഗ് ഓഫ് ചെയ്തു. പതിവ് പോലെ ആദ്യം തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വണ്ടികൾ ഒരുമിച്ച് പമ്പിൽ കയറി. പമ്പിൽ കയറിയാൽ നമ്മളാരും വെറുതെ ഇരിക്കില്ലല്ലോ. പെട്ടെന്ന് തന്നെ രണ്ട് വണ്ടിയിൽ ഓക്കെല്ലാം ഓണാക്കി. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടികൾ ഒരുമിച്ച് പാട്ടും പാടി നേരെ വെഞ്ഞാറമൂട് പുളിമാത്തെത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അങ്ങനെ ചായയും കുടിച്ച് നമ്മൾ നേരെ വീണ്ടും യാത്ര തുടങ്ങി. കാർട്ടലിന്റെ മുഖ്യ കഥാപാത്രമായ അശ്വിൻ തന്നെയാണ് ഹോട്ട് സീറ്റിൽ ഇരുന്ന് വണ്ടി പറത്തുന്നത്. മറ്റവൻ പതിവ് പോലെ വായി നോക്കിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി ഏകദേശം എവിടെയോ എത്തി. പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ള സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ കടയിൽ നമ്മൾ വണ്ടി നിർത്തി. ഇതാണ് നമ്മളെ ഈ ട്രിപ്പിന്റെ അന്നദാതാവ് അഥവാ പാക്കേജ്. അങ്ങനെ പാക്കേജറിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് വേറെ ഏതോ വണ്ടിയുടെ ബാക്കിൽ പോയി വായി നോക്കിക്കൊണ്ടിരിക്കുന്ന സച്ചിനെ നമ്മൾ സ്പോട്ട് ചെയ്തത്. നമ്മളെ വണ്ടിയിൽ വന്ന പിള്ളേരാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഭംഗി ആസ്വദിച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ മഴയായതുകൊണ്ട് ഒതുങ്ങി നിൽക്കുന്നു. അങ്ങനെ നമ്മളെ വണ്ടിക്കാരെല്ലാവരും കൂടെ ഓരോ കോൾഡ് കോഫി വാങ്ങിച്ചു കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പുറത്ത് പെരുമഴയായിരുന്നിട്ട് കൂടി അതൊന്നും വകവെക്കാതെ നമ്മുടെ വണ്ടിയിൽ വന്ന പിള്ളേരെല്ലാവരും കൂടി അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ കുറെ ദൂരം കൂടെ പോയപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിൽ നിർത്തിയപ്പോൾ നമ്മളെ വണ്ടി ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളും തുടങ്ങി. ഐഷറിന്റെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ആഡ് ബ്ലൂ ആണ് നമ്മൾ ഇന്ന് നമ്മളെ വണ്ടിയിൽ നിറയ്ക്കുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡും കഴിച്ച് നമ്മുടെ വണ്ടിക്ക് ആഡ് ബ്ലൂവും ഫില്ല് ചെയ്ത് നമ്മൾ നേരെ വീണ്ടും വയനാട് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. അധികം വൈകാതെ തന്നെ ബൈപ്പാസ് ചെന്ന് കയറിയതും അവിടെയാണെങ്കിൽ മൊത്തം ഹെവി ബ്ലോക്ക്. ചില ബ്ലോക്കിലൊക്കെ പെടുമ്പോൾ അപ്പുവിന്റെ ചിരി ഇങ്ങനെയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ ആദ്യം കിട്ടിയ ബ്ലോക്കിൽ അരമണിക്കൂർ കിടന്ന് നീങ്ങി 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 നമ്മൾ വീണ്ടും കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ദാ കിടക്കുന്ന വീണ്ടും അടുത്ത ബ്ലോക്ക്. എങ്ങനെയെങ്കിലും എഴഞ്ഞെഴഞ്ഞ് ബ്ലോക്ക് മാറ്റി മുമ്പോട്ട് പോകാൻ നോക്കുമ്പോൾ ഓരോരുത്തന്മാരായിട്ട് വന്ന് കുത്തിക്കയറ്റി. അങ്ങനെ നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ താമരശ്ശേരി ചുരവും കയറി നമ്മൾ നേരെ വയനാട്ടിലെത്തി. ഇനിയുള്ള വിശേഷങ്ങൾ കാണണമെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.